നമ്മളൊക്കെ പലപ്പോഴും പാളിപ്പോവുകയാണ്. ഇതാണ് ലോകം നമ്മളിലൂടെ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഈ ഗുരു പരമ്പരകളുടെ മഹത്വം ഉദ്ഘോഷിക്കാൻ നമുക്ക് എങ്ങനെ സാധിക്കും?
കുരുവട്ടൂരികൾക്ക് നിർദ്ദേശം കൊടുക്കുകയാണ്, നമ്മൾ നല്ല രീതിയിൽ പോകണം, നല്ലത് പറയണം മറ്റുള്ളവരെ കുറിച്ച്, അങ്ങനെ അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ നൗഷാദിന് ഇത് വേണ്ടത്ര തേച്ചില്ല കേട്ടോ.
മശായിഖിനെ പറഞ്ഞാൽ അവരെ വിടാൻ പറ്റില്ല നമുക്ക്. അതും അവരോട് ആ പ്രാമാണികമായുള്ള അവതരണം, അവിടെയും ചീത്ത വാക്കുകൾ പാടില്ല. നമ്മുടെ മശായിഖ് നമ്മൾ ഉപദേശിക്കുന്നതാണ്. വാക്കുകൾ ശ്രദ്ധിക്കണം, പ്രയോഗങ്ങൾ ശ്രദ്ധിക്കണം.
ഇവൻ അടുത്ത ദിവസം നടത്തിയ മറ്റൊരു പ്രസംഗത്തിൽ, ഇടിയങ്ങലിൽ നടത്തിയൊരു പ്രസംഗത്തിൽ ഇവൻ പ്രയോഗിക്കുന്ന ഒരു പദം നോക്കി നിങ്ങൾ
ഇവരെ കൂടെ കൂടിയാ എന്താ ഉണ്ടാകുക? എന്താ പോലെ ഒറ്റക്കുള്ള ജീവിതമൊക്കെ ഒരു റൂമിൽ ഒറ്റക്ക് കിടക്കാൻ പറ്റുമോ അവരെ കൂടെ?
പോലും നമുക്കൊന്നും കഴിയുന്നില്ല. കാരണം സൂഫികൾ എന്ന് പറയുന്നവരാകട്ടെ, അഹ്ലുസുന്ന എന്ന് പറയുന്നവരാകട്ടെ, നമ്മളൊക്കെ പലപ്പോഴും പാളിപ്പോവുകയാണ്. ഇതാണ് ലോകം നമ്മളിലൂടെ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഈ ഗുരു പരമ്പരകളുടെ മഹത്വം ഉദ്ഘോഷിക്കാൻ നമുക്ക് എങ്ങനെ സാധിക്കും? യാ ഫാജിർ എന്ന വിളി കേട്ടപ്പോ മറുപടി ജസാക്കല്ലാഹു ഖൈറാ. അപ്പോഴേ മറ്റവന്റെ മറുപടി യാ മുനാഫിഖ്. ഇന്റെയൊക്കെ മുഖത്ത് നോക്കി ഒരാൾ യാ മുനാഫിഖ് എന്ന് വിളിച്ചു നോക്കണ്ടേ? സത്യത്തിൽ അദ്ദേഹം പറഞ്ഞതായിരിക്കും വളരെ കറക്റ്റ്. നിഫാഖിന്റെ എന്തെല്ലാം സ്വഭാവങ്ങൾ നമുക്കൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളൊക്കെ യാ മുനാഫിഖ് എന്നൊരാൾ വിളിച്ചാൽ ഒരാൾ വിളിച്ചാൽ എന്തായിരിക്കും നമ്മുടെ നിലപാട്? ഞാനിതൊക്കെ ഇന്നിവിടെ പറയാൻ കാരണം സയ്യിദ് യഹ്യൽ ബുഖാരി തങ്ങൾ ആൺകുട്ടിയാണ്. സയ്യിദ് അബുൽ ഹസൻ ഷാദിലിയുടെ ആ പാരമ്പര്യ പൈതൃക പരിശുദ്ധി സംസാരത്തിലുടനീളം അതാണ് കാണുന്നതും കേൾക്കുന്നതും ഇന്നും ഇവിടെ പ്രചരിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ക്ഷമിക്കുക. അഹ്ലുസുന്നയുടെ ആദർശ മാർഗത്തിൽ മഹാന്മാരായ നേതാക്കന്മാർ അവരോടുള്ള ആദരവ് നിലനിർത്തുന്ന പ്രയോഗങ്ങളാണ് ഇന്നും ഈ വേദിയിൽ മുഴക്കുന്നതെങ്കിൽ.
സുഹൃത്തുക്കളെ, ഈ kakkad ഫൈസിയെ നമുക്കൊക്കെ അറിയാം. ഇദ്ദേഹം ആദ്യകാലത്ത് ബഹുമാനപ്പെട്ട എ പി ഉസ്താദിന്റെ സംഘടനയിൽ പ്രവർത്തിച്ചിരുന്ന ആളാണ്. ആ സംഘടനയുടെ പ്രഭാഷണ വേദികളിൽ തന്നെ മുഖ്യ പ്രഭാഷകനായിരുന്ന ഒരാളാണ്. ഹജ്ജ് ക്ലാസ്സുകളിലൊക്കെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു വ്യക്തി തന്നെയായിരുന്നു kakkad മുഹമ്മദ് ഫൈസി. നമുക്കറിയാം അദ്ദേഹത്തെ. മലപ്പുറം ആദ്യം സലാത്ത് നഗറിലൊക്കെ അദ്ദേഹത്തിന്റെ പ്രഭാഷണ പരമ്പരകൾ വരെ നമ്മൾ ഞാനടക്കം കേട്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു പ്രഭാഷകനായിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു വ്യക്തിയെ സംഘടനയിൽ നിന്ന് പുറത്താക്കേണ്ടായി. അതിന്റെ ഒരു പ്രധാന കാരണം അദ്ദേഹം ഒരു ത്വരീഖത്തിലേക്ക് നീങ്ങി എന്നുള്ളതാണ്. ആ ത്വരീഖത്തിനെ കുറിച്ച് നമ്മുടെ പണ്ഡിതന്മാർ പഠിച്ചു വെക്കുമ്പോൾ അത് തെറ്റായ ത്വരീഖത്താണ് എന്നുള്ളതാണ്. സംഘടനയിൽ മാറ്റി നിർത്തിയെങ്കിലും ആദ്യകാലത്തൊക്കെ അദ്ദേഹം അദ്ദേഹത്തിന്റെ വാദങ്ങൾ ശരിയാണ് എന്ന് പറഞ്ഞ് രംഗത്ത് വന്നെങ്കിലും പിന്നീട് അദ്ദേഹം മൗനം പാലിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എങ്കിലും ഈ അടുത്ത കാലത്തായിട്ട് നമ്മുടെ സംഘടന ഇത്തരത്തിലുള്ള കള്ളത്വരീഖത്തുകാരെ കണ്ടെത്തുകയും അവരെ മാറ്റി നിർത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അത്തരത്തിലുള്ള ആളുകളാണ് നമ്മുടെ കുരുവട്ടൂരികൾ. കുരുവട്ടൂരി ആഫിദ്, അവനെയും ആദ്യകാലത്ത് നമ്മൾ ചേർത്ത് പിടിച്ചിരുന്ന ആളാണ്. അപ്പൊ അത്തരത്തിലുള്ള ആളുകളെ മാറ്റി നിർത്തി. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള കുറേ ആൾക്കാരെ മാറ്റി നിർത്തിയിട്ടുണ്ട്. അതിനുള്ള പ്രധാന കാരണം ഇവര് ആദ്യമൊക്കെ നല്ല ഇസ്ലാമിന്റെ യഥാർത്ഥ ആശയത്തിലാവും, പിന്നീട് അവർ കള്ളത്വരീഖത്തിലേക്കും മറ്റുള്ള രീതിയിലേക്ക് നീങ്ങുന്നത് കാണുമ്പോൾ അത് തെറ്റാണ് എന്ന് കണ്ടുകൊണ്ട് തന്നെയാണ് മാറ്റി നിർത്തുന്നത്. അപ്പോ ഇവിടെ പറയുന്ന യഹിയൽ ബുഹാരി തങ്ങൾ എന്ന് പറയുന്നുണ്ട്, madavoorkotta എന്ന് പറയുന്ന അവിടെയുള്ള ഒരു വഴിത്തങ്ങൾ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അയാളുടെ പേര് പരാമർശിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അയാളുടെ ഈ മടവൂർ കോട്ടയിൽ സമ്മേളനം നടക്കുന്നുണ്ട്. അപ്പൊ അവിടേക്ക് നമ്മുടെ kakkad മുഹമ്മദ് ഫൈസിയെ ക്ഷണിച്ചതാണ്. ഏതായാലും കാന്തപുരം വിഭാഗം പുറത്താക്കിയൊരു വ്യക്തിയാണല്ലോ kakkad ഫൈസി. അപ്പൊ നമ്മളെ വട്ടൂരികളും അവിടെ ഉണ്ടാകും. അപ്പൊ ഏതായാലും kakkad ഫൈസി എന്തെങ്കിലുമൊക്കെ കാന്തപുരം വിഭാഗത്തിനെതിരെ പറയും എന്നുള്ള നിലക്കായിരിക്കും അദ്ദേഹത്തെ ക്ഷണിച്ചിട്ടുണ്ടാവുക. എന്തായാലും kakkad ഫൈസി അവിടെ വന്നു. kakkad ഫൈസി ഈ വട്ടൂരികൾക്ക് നിർദ്ദേശമാണ് കൊടുക്കുന്നത്. എന്താണ് അദ്ദേഹം പറയുന്നത്?
ആരാണ് മഹാന്മാരെന്നും ആരാണ് അവരെ പിൻപറ്റുന്നവരെന്നും അവരെങ്ങനെ ആയിരിക്കണമെന്നും ഒക്കെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കണം. അതുപോലെ തന്നെ യഹിയൽ ബുഖാരി തങ്ങൾക്ക് ഒരു വിഷമഘട്ടത്തിലൂടെ നീങ്ങിയപ്പോൾ പോലും അദ്ദേഹം അത്തരം ആൾക്കാരെ വിമർശിച്ചിട്ടില്ല. അദ്ദേഹം അത്തരം ആൾക്കാരോട് സ്നേഹത്തോടു കൂടി പെരുമാറണമെന്നാണ് പഠിപ്പിച്ചിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ kakkad ഫൈസി പ്രസംഗിക്കുകയാണ്. അതിൽ കുറച്ചുകൂടി ഭാഗം ഞാൻ ഒന്നുകൂടി കേൾപ്പിക്കാം.
പറഞ്ഞു കൊടുത്തതാണ്. എന്താണ് അതിന്റെയൊക്കെ അർത്ഥം? ഈ സന്ദർഭത്തിലും മറുപടിയോ പുച്ഛഭാവമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു വിഭാഗത്തെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയോ അല്ല. മറിച്ച് തങ്ങൾ പറയുന്നത് ക്ഷമ സ്വീകരിക്കുക. നേതൃസ്ഥാനങ്ങളിൽ നിന്നോ ഉന്നതങ്ങളിൽ നിന്നോ എന്തെങ്കിലും വെറുപ്പുള്ളത് അനു ലഭിച്ചാൽ, അങ്ങനെ തന്നെ പറയുന്നുണ്ട്, എന്തെങ്കിലും വിഷമമുള്ളതൊക്കെ അപ്പുറത്തുനിന്ന് കേട്ടാൽ കിട്ടിയാൽ ക്ഷമ സ്വീകരിക്കുക. ഈ സന്ദേശമാണ് ഇന്നും നമ്മുടെ നാട്ടുകാരോട് സയ്യിദി യഹ്യൽ ബുഖാരി തങ്ങൾ പ്രകാശിപ്പിക്കുന്നതെങ്കിൽ അതാണ്.
അപ്പോൾ യഹിയൽ ബുഖാരി പറയുന്നത് അത്തരത്തിലുള്ള നല്ല കാര്യങ്ങളാണ് എന്നാണ് പിന്നെ ഈ kakkad ഫൈസി പറയുന്നത്. കുരുവട്ടൂരികൾക്ക് നിർദ്ദേശം കൊടുക്കുകയാണ്, നമ്മൾ നല്ല രീതിയിൽ പോകണം, നല്ലത് പറയണം മറ്റുള്ളവരെ കുറിച്ച്, അങ്ങനെ അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ നൗഷാദിന് ഇത് വേണ്ടത്ര തേച്ചില്ല കേട്ടോ. നൗഷാദ് എന്ത് ചെയ്ത് പിന്നെ അടുത്ത ഉയ്യം നൗഷാദിന്റെ ഉയ്യ നൗഷാദ് മൈക്കിൽ വന്നു.
പ്രിയ സുഹൃത്ത് kakkad ഫൈസി പറഞ്ഞതുപോലെ എല്ലാവരോടും സ്നേഹം.
ആ
നമ്മൾ ആരെ ആക്ഷേപിച്ചാലും നമ്മളെ വ്യക്തിപരമായി എന്തൊക്കെ തോന്നിവാസങ്ങൾ പറഞ്ഞാലും അതിനൊന്നും അതേ രൂപത്തിൽ മറുപടി പറയുക എന്നത് സൂഫി വഴിയിലില്ല.
ഇല്ല.
അതാണ് അവരുടെ സന്ദേശത്തിലൊക്കെ നമ്മൾ കേട്ടത്.
ആ
മഹാനരായ അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹു മഹാനവറുകളെ എന്തെല്ലാം വിളിച്ചു. തബഖാത്തുൽ കുബ്രയിൽ ഇമാം അബ്ദുൽ വഹാബ് ശഅറാനി റളിയല്ലാഹു അൻഹു വളരെ കൃത്യമായി പറയുന്നുണ്ട്, കൽബ് മുന കൽബ്, യാ കൽബ്, യാ ദജ്ജാൽ, ഇതൊക്കെ ആരെ വിളിച്ചിട്ടുണ്ട് അന്ന് ശത്രുക്കൾ?
ഉം
മഹാനരായ അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹു. മഹാനവറുകളോട് അത് ചെന്ന് പറഞ്ഞപ്പോൾ അതിന് മറുപടിയൊന്നും പറഞ്ഞിട്ടില്ല. അതുപോലെ അങ്ങോട്ട് നമ്മളും വിളിക്കാൻ തുടങ്ങാൽ എന്താവും അവസ്ഥ? അപ്പൊ നമ്മളെ വ്യക്തിപരമായി എന്ത് ആരോപണങ്ങൾ ആര് പറഞ്ഞാലും അതിന് മറുപടിയില്ല. അവരോട് അതാണ് ഇദ്ഫ ബില്ലതീ ഹിയ അഹ്സൻ, അവരോട് ഏറ്റവും നല്ല രൂപത്തിൽ നമ്മൾ പെരുമാറുക. അപ്പോഴാണ് അവർ നമ്മൾ ശത്രുതയുള്ള അവസ്ഥയിൽ നിന്ന് മാറി അവർ നമ്മുടെ നല്ലൊരു മിത്രമായി മാറും.
ഇത് കേട്ട കരുതും kakkad ഫൈസി പറഞ്ഞാണ് അംഗീകരിച്ചു. ഏഹ് വ്യക്തിപരമായി നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ നമ്മൾ അതിന് മറുപടി പറയണ്ട നൗഷാദ പറഞ്ഞതിട്ടാ. നൗഷാദ് എത്രമാത്രം വ്യക്തികൾ അധിക്ഷേപിക്കുന്നുണ്ട് എന്നുള്ളതിന്റെ ഉദാഹരണങ്ങൾ ഞാൻ കൊണ്ടുവരാം. അത് അത്രയും മോശപ്പെട്ട രീതിയിലൊക്കെയാണ് ഓന് അധിക്ഷേപിക്കുന്നത് തന്നെ. ഇവനാണ് പറയുന്നത് വ്യക്തിപരമായിട്ട് ആരെങ്കിലും വിമർശനം വന്നാൽ അതിന് മറുപടി പറയണ്ട. എന്നിട്ട് kakkad ഫൈസി പറഞ്ഞതിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് പിന്നീട് അവൻ പറയുന്നത് കേൾക്ക് നിങ്ങൾ, അവിടെയാണ് രസകരമായൊരു കാര്യം.
kakkad ഫൈസി പറഞ്ഞതിന്റെ ഒരു മറുവശം കൂടിയുണ്ട്, അത് നമ്മൾ മനസ്സിലാക്കാതെ പോകാനും പാടില്ല. അതെന്താണ്? സൂഫി വഴിയിൽ മൂപ്പര് പറഞ്ഞ സംഭവങ്ങളൊക്കെ വ്യക്തിപരമായി ആളുകളെ ആക്ഷേപിക്കുമ്പോൾ തിരിച്ച് മറുപടി പറയാനോ അതേ ശൈലിയിൽ ഇടപെടാനോ പാടില്ല എന്നതിന്റെ രേഖകളാണ്. അതേ സമയത്ത് പരിശുദ്ധ റസൂൽ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അതുപോലെ മശായിഖ്, അതുപോലെ പരിശുദ്ധ ദീൻ, ആ ദീനിന്റെ കാര്യത്തിലോ അള്ളാഹുവിന്റെ റസൂലുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലോ ദീനിനെ കുറച്ച് അല്ലെങ്കിൽ ഹബീബിന്റെ സ്ഥാനങ്ങളെ ഇടിച്ചു താഴ്ത്തി ആരെങ്കിലും സംസാരിച്ചാൽ അവിടെ വിട്ടുവീഴ്ചയില്ല. അതിശക്തമായി മറുപടി കൊടുക്കലാണ് തസവ്വുഫിന്റെ വഴി എന്നതും നമ്മൾ പഠിക്കണം. അതിന് കൂടുതൽ രേഖകളൊന്നും ആവശ്യമില്ല. ഞാൻ ഓതിയ ഒറ്റ ആയത്ത് മതി.
ആ ഇവന് ഒരു ആയത്ത് ഓതുന്നുണ്ട്. പിന്നെ അതാണ് ഇദ്ദേഹം മറ്റുള്ളവരെ തെറി പറയാനൊക്കെ ആയുധമാക്കുന്നത്. നോക്ക് നിങ്ങൾ, ഖുർആനിലെ ആയത്തെ. അപ്പൊ ഇവൻ ഈ വിളിക്കുന്ന തെറികൾക്കൊക്കെ ഇവന്റെ അടുത്ത് ഉത്തരമുണ്ട് എന്നുള്ളതാണ്. നോക്ക് നിങ്ങൾ എന്തൊക്കെയാണ് ഈ ചെങ്ങായി കാട്ടിക്കൂട്ടുന്നത്. kakkad ഫൈസിക്കുള്ള ഒരു മറുപടി ആയിരുന്നു അത്. kakkad ഫൈസി പറഞ്ഞതോ ഇത്തരത്തിലുള്ള ഇവരുടെ ആളുകൾക്ക് ഒരു മറുപടിയായിരുന്നു. kakkad ഫൈസി അവിടെ പറഞ്ഞത് ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ എ പി ഉസ്താദ് എന്ന നാമം പറഞ്ഞുകൊണ്ടാണ്. അപ്പോ പിന്നീട് ഈ നൗഷാദ് തന്നെ പറയുന്നുണ്ട്, കക്ക പിന്നെ എന്നെയും ഇത്തരത്തിലുള്ള ആളുകളെ അടുപ്പിച്ചു തന്നത് എ പി ഉസ്താദൊക്കെ തന്നെയാണ് എന്നുള്ള രീതിയിൽ ഇവരും പറയുന്നുണ്ട്. എന്ത് തന്നെയായാലും അത്തരം ആൾക്കാരെ എ പി ഉസ്താദാണ് കാണിച്ചു കൊടുത്തെങ്കിൽ, ആ ഉസ്താദ് അത്തരം ആൾക്കാരെ തന്നെ തെറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ, ആ ഉസ്താദ് മാറി നിൽക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാറി നിൽക്കേണ്ടത് ഇത്തരം ആൾക്കാരുടെ കടമയായിരുന്നു എന്നുള്ളതാണ് എനിക്കിവിടെ പറയാനുള്ളത്. ഇനി നൗഷാദ് ഈ kakkad ഫൈസിയോട് പറയുന്ന ഒരു കാര്യമുണ്ട്.
എനിക്ക് ഓർമ്മയുണ്ട്, kakkad ഫൈസി ഈ വിഷയം തുടങ്ങിയ കാലത്ത് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി അപ്പുറത്തുനിന്ന് പ്രസംഗിച്ചിരുന്നു. അന്ന് അതേ ഭാഷയിൽ തിരിച്ചടിച്ച് പ്രസംഗിച്ചത് ഞാൻ ഓർക്കുകയാണ്. അതാണ് തസവ്വുഫിന്റെ വഴി, അല്ലെങ്കിൽ അതും കൂടി തസവ്വുഫിന്റെ വഴിയാണ്. നമ്മുടെ മശായിഖിനെ പറഞ്ഞാൽ അവരെ വിടാൻ പറ്റില്ല നമുക്ക്. അതും അവരോട് ആ പ്രാമാണികമായുള്ള അവതരണം, അവിടെയും ചീത്ത വാക്കുകൾ പാടില്ല. നമ്മുടെ മശായിഖ് നമ്മൾ ഉപദേശിക്കുന്നതാണ്. വാക്കുകൾ ശ്രദ്ധിക്കണം, പ്രയോഗങ്ങൾ ശ്രദ്ധിക്കണം.
ഇപ്പൊ kakkad ഫൈസി അദ്ദേഹം പറയുന്ന ന്യായങ്ങൾ സത്യമാണെന്ന് സമർത്ഥിക്കാൻ ശ്രമിച്ചിട്ടുണ്ടാവും. അപ്പോ ഇദ്ദേഹം പറയുന്നത് നോക്കി, ഇവര് സത്യമാണെന്ന് സമർപ്പിക്കാൻ ശ്രമിക്കുകയാണോ ചെയ്തിട്ടുള്ളത്? ഈ വട്ടൂരികൾ എപ്പോഴെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഇവര് നിൽക്കുന്നത് സത്യപ്രസ്ഥാനത്തിലാണ് എന്ന് പറയുമ്പോൾ ഇവര് അത് ആ രീതിയിൽ പറയണം. ഇവരെന്താ പറയാ? ഇവര് തെറി പ്രയോഗങ്ങളല്ലേ നടത്താറുള്ളത്? നോക്കൂ നിങ്ങള്, എന്തൊരു വിഷയവും ഇവര് പറയുന്നുണ്ട് വ്യക്തിപരമായിട്ട്. ഇവൻ തന്നെ പറയുന്നുണ്ട് വാട്സപ്പിലൊക്കെ പല ആൾക്കാരും പിന്നെ അതും ഇതൊക്കെ പറഞ്ഞ് പിന്നെ മെസ്സേജ് അയക്കാറുണ്ട്, ഞാനൊന്നും പറയാറില്ല. എന്നിട്ട് ഇവൻ പറയാത്തൊരു ചെരക്കേ നോക്കണം നിങ്ങൾ. ഇവൻ ഏറ്റവും കൂടുതൽ എത്രമാത്രം മോശപ്പെടുത്തിക്കൊണ്ട് മറ്റുള്ളവരെ പറയാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ച് ഇവർ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കണം ഓരോ ദിവസവും. ഇവൻ അടുത്ത ദിവസം നടത്തിയ മറ്റൊരു പ്രസംഗത്തിൽ, ഇടിയങ്ങലിൽ നടത്തിയൊരു പ്രസംഗത്തിൽ ഇവൻ പ്രയോഗിക്കുന്ന ഒരു പദം നോക്കി നിങ്ങൾ.
ഇവരെ കൂടെ കൂടിയാ എന്താ ഉണ്ടാകുക? എന്താ പോലെ ഒറ്റക്കുള്ള ജീവിതമൊക്കെ ഒരു റൂമിൽ ഒറ്റക്ക് കിടക്കാൻ പറ്റുമോ ഇവരെ കൂടെ? എന്താണ് ഇവരുടെ അവസ്ഥകൾ? പച്ചയായ തെറ്റുകൾ മാത്രം ചെയ്ത് ഈ രൂപത്തിൽ ജീവിക്കുന്ന ഇവർ.
ഇവനൊക്കെ എവിടെ കിടക്കാൻ നല്ലത് നിങ്ങൾ? നമ്മുടെ കൂട്ടത്തിലല്ല. ഇവനേതായാലും ഇപ്പൊ സംഖ്യകളായല്ലോ അല്ലെ? ഇവന് വല്ല ആർ എസ് എസിന്റെ ശാഖയിൽ പോയി കിടക്കാണ് നല്ലതെന്നാ തോന്നുന്നത്. ഈ അവസ്ഥയാണ് ഇവനക്കെങ്കിലും. അപ്പൊ ഇവനൊക്കെ അങ്ങോട്ട് കിടക്കാൻ പോവായിരിക്കും നല്ലത് എന്നാണ് നൗഷാദിനോട് പറയാനുള്ളത്. കാരണം അതിനുള്ള ഇതൊക്കെ ഇവർ ഒരുക്കി വെച്ചിട്ടുണ്ടല്ലോ അല്ലെ? സംഘി നൗഷാദും കുഞ്ഞായമതും. കുഞ്ഞായമത് അന്ന് എന്താ പറഞ്ഞത്? നമ്മൾ കേട്ടതാണ് ആ പ്രസംഗമൊക്കെ അല്ലെ? നാനാത്വത്തിലെ ഏകത്വം, മതേതരം സംരക്ഷിക്കാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യണം? അവരാണ് ചേർത്ത് പിടിക്കണം ആരെ? സംഖ്യകളെ. അപ്പൊ നിങ്ങൾക്ക് പോകാൻ നല്ലത് അവിടെ പോയി കടന്നു നിങ്ങൾ എന്ന് പറയാനുള്ളത്. ഇത്തരത്തിൽ മോശപ്പെട്ട പദപ്രയോഗങ്ങളാണ് ഈ ചെങ്ങായിമാര് നമ്മളെ ഉസ്താദുമാരെയും നമ്മളെ നേതൃത്വത്തൊക്കെ ഇവര് പറയുന്നത്. എന്നിട്ട് വ്യക്തിപരമായിട്ട് ഒരു പരാമർശം നടത്താത്ത ചെരക്കത്തരവനെ.